Welcome to Moms Gaudium. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ജീവിത വിജയവും ആത്മവിശ്വാസവും എന്നതിനെക്കുറിച്ച്. നമുക്ക് ആത്മവിശ്വാസം നമുക്കെല്ലാവർക്കും ഇച്ചിരി കുറവാണ്. അപ്പം നമുക്ക് സെൽഫ് കോൺഫിഡൻസ്, അപ്പോൾ അതിനെപ്പറ്റി എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ ഒന്ന് പറയാം. ഇപ്പം നമുക്കിന്ന് പറയാൻ പോകുന്ന വിഷയം എന്ന് വെച്ചാൽ നമ്മൾ കടയാതെ വെണ്ണ കിട്ടുമോ എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ഒരു സബ്ജക്റ്റ്. അപ്പം നമുക്ക് പാലിലും ഉറതൈരിലും എല്ലാം വെണ്ണയുണ്ടെങ്കിലും അത് വേർപെടുത്തി എടുക്കണമെങ്കിൽ കടഞ്ഞല്ലേ മതിയാവൂ. പക്ഷേ വെറുതെ നോക്കിയിരുന്നാൽ നമുക്ക് വെണ്ണ കിട്ടുമോ? ഇല്ലല്ലേ. അപ്പോൾ അത് നമുക്ക് ഏത് നേട്ടം കൈവരിക്കണമെങ്കിലും പ്രയത്നിക്കേണ്ടതുണ്ട്. നമുക്കൊരു കഥ തന്നെ ഓർമ്മ വരും അല്ലേ? പാലാഴി മഥനത്തിന്റെ കഥ തന്നെ നമുക്ക് പറയാം. കോപം പൂണ്ട ദുർവാസാവ് ദേവന്മാർക്ക് ജരാനര ബാധിക്കട്ടെ എന്ന് ശപിച്ചു. അമൃത് കഴിച്ച് ജരാനര തീരട്ടെ എന്ന് പിന്നീട് ശാപമോക്ഷവും നൽകി. പാലാഴിയിൽ ഔഷധികളിട്ടു കടഞ്ഞാണ് അമൃതെടുത്തത്. പാൽക്കടലിൽ അമൃതുണ്ടെന്ന് അറിയാമായിരുന്നിട്ടും ദേവാസുരന്മാർക്ക് അത് നേരിട്ടെടുക്കാൻ കഴിഞ്ഞില്ലല്ലോ അല്ലേ? മന്ദരപർവ്വതത്തെ മത്തും വാസുകി എന്ന പാമ്പിനെ കയറുമാക്കി കഷ്ടപ്പെട്ടു കടയേണ്ടി വന്നു അമൃതെടുക്കാൻ. പുരാണ സങ്കല്പപ്രകാരം നിസാരന്മാരല്ല, അതിശക്തന്മാരാണ് ദേവന്മാർ. എന്നിട്ടും കഠിനാധ്വാനം ചെയ്തിട്ടല്ലേ ഫലസിദ്ധി ഉണ്ടായുള്ളൂ. അപ്പം നമുക്കെന്താ ചെയ്യണ്ടേ? അമൃതിന് വേണ്ടി ശ്രമിച്ചപ്പോൾ കൂട്ടത്തിൽ പാരിജാതവും കാമധേനുവും ചന്ദ്രനും മുതൽ കാളകൂടം വരെ പലതും കിട്ടിയെന്നത് മറ്റൊരു കാര്യം. പ്രയത്നത്തിൻ്റെ ഉപോൽപ്പന്നത്തിനുള്ള ദൃഷ്ടാന്തം എത്രയോ കണ്ടുപിടുത്തങ്ങളിൽ ശാസ്ത്രജ്ഞന്മാരെ കൊണ്ടെത്തിച്ചത് ഇതര ലക്ഷ്യത്തോടെ ശ്രമിക്കുന്നതിനിടയിൽ വന്നുവീണ യാദൃച്ഛിക ഭാഗ്യങ്ങളാണ്. കാര്യസാധ്യത്തിന് കഠിനാധ്വാനം വേണമെന്നറിയാമെങ്കിലും കൈ നനയാതെ മീൻ പിടിക്കാൻ നമ്മളിൽ പലരും ശ്രമിക്കുന്നു. ഇത് ജീവിതത്തിനുള്ള വഴിയല്ല. എല്ല് മുറിയെ പണിതാൽ പല്ല് മുറിയെ തിന്നാമെന്ന പഴമൊഴിക്കും പ്രസക്തി എന്നുമുണ്ട്. ശാസ്ത്രലോകത്തെ അസാധാരണ പ്രതിഭയായിരുന്നു ഒരു മേരി കുറി എന്ന് പറയുന്ന ഒരു ശാസ്ത്രജ്ഞ, ഒരു ഇംഗ്ലീഷുകാരിയാണ്. നമുക്കാർക്കും ജീവിതം എളുപ്പമുള്ളതല്ല. പക്ഷേ അതിനെന്ത് സ്ഥിര പരിശ്രമശീലവും ആത്മവിശ്വാസവും നമുക്ക് വേണം. ഏതെങ്കിലും വലിയ നേട്ടത്തിനുള്ള വിശേഷ ശേഷികൾ നമുക്കുണ്ടെന്നും നാം വിശ്വസിക്കണം. നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് അല്ലേ ശേഷിയുണ്ട്, ആലോചിക്കാനുള്ള കഴിവുണ്ട്, എന്ത് വില കൊടുത്തും അത് നേടിയെടുക്കും എന്ന് നമുക്ക് ഒരു ഉറച്ചൊരു തീരുമാനമുണ്ടായിരിക്കണം അല്ലേ? അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു ഉത്തേജനം ഉണ്ടാവും അല്ലേ? വലിയൊരു കഠിന പ്രയത്നത്തിൻ്റെ കഥയാണല്ലോ ഭഗീരഥൻ്റെ. ആകാശഗംഗയെ ഭൂമിയിലെത്തിക്കാൻ 1000 വർഷങ്ങൾ തപസ് ചെയ്തു. ലക്ഷ്യം കൈവരിച്ചെന്ന് വെച്ചപ്പോൾ വീണ്ടും തടസ്സം വരികയും അതിൻ്റെ പരിഹാരത്തിന് വേണ്ടി പിന്നും പിന്നും പരിശ്രമിച്ചു. അതാണ് നമ്മൾ പറയുന്നത് ഭഗീരഥ പ്രയത്നമെന്ന്. ഭഗീരഥൻ്റെ ആ നിശ്ചയദാർഢ്യം കൊണ്ട് നമുക്ക് ഗംഗാദേവിനെ ഭൂമിയിലെത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
അല്ലേ? അത് കണക്കിന് പറയുന്നുണ്ട്, നോ പെയിൻസ് നോ ഗെയിൻസ് എന്ന പഴമൊഴി ഇംഗ്ലീഷിലൊരു പഴമൊഴിയാണ്. പക്ഷേ അത് തന്നെ നമുക്ക് കഷ്ടപ്പെടാൻ ഒരു വേദനയില്ലാതെ ഒരു നേട്ടമില്ല എന്നുള്ളതാണ് അല്ലേ? ചിലർ സ്വപ്നം കണ്ട് നടക്കുക അലസന്മാരായി കിടക്കും. മറ്റു ചിലർ ഉണർന്ന് വിജയം ലക്ഷ്യമാക്കി പ്രയത്നിക്കുന്നു. അവർ ലക്ഷ്യം നേടുകയും ചെയ്യുന്നു. കഠിനാധ്വാനത്തിന് പകരം വയ്ക്കാൻ ഒന്നുമില്ലെന്ന് തോമസ് ആൽവ എഡിസൺ പറഞ്ഞിട്ടുണ്ട്. കൂട്ടത്തിൽ ഒന്നുകൂടി ഓർക്കാം, കഠിന പ്രയത്നമെന്നത് കേൾക്കും പോലെ കഠിനമല്ല, അത് ആഹ്ലാദകരമാണെന്ന് ചിന്തിച്ച് പ്രവർത്തിച്ചാൽ നമുക്ക് മനസ്സിലാവും അല്ലേ? If little labour little our gains, man's fortunes are according to his pains എന്നാണ്. നമുക്ക് അവസരങ്ങൾ നമ്മൾ തന്നെ കണ്ടെത്തി നമ്മളതിനു വേണ്ടി നന്നായിട്ട് പ്രയത്നിച്ചാൽ നമുക്ക് എന്തായിരുന്നാലും ഫലം ജീവിതത്തിൽ നല്ലൊരു വിജയം നേടിയെടുക്കാൻ സാധിക്കുമെന്നാണ് ഞാൻ ഈ ചെറിയൊരു കഥ കൊണ്ട് ഉദ്ദേശിച്ചത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടെങ്കിൽ ലൈക്ക്.